ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഓംലേറ്റ് കുറുമയാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഓംലേറ്റ് വെച്ച് കുറുമ തയ്യാറാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് ഇതാ ചൂടുള്ള ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ഒരു രണ്ട് ഉള്ളിയും അതുപോലെ തന്നെ എരിവിനനുസരിച്ച് മുളക് എടുത്തിട്ടുണ്ട്. ഞാനൊരു മൂന്ന് മുളക് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, പച്ചമുളക്. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്ക് വഴറ്റി കൊടുക്കാം, പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് തക്കാളി, വലിയൊരു തക്കാളി തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അധികം പുളിയില്ലാത്ത തക്കാളിയാണ് കേട്ടോ. ഇത് അടച്ച് വെച്ച് നമുക്കൊന്നങ്ങ് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, എരിവിനനുസരിച്ച് മുളക് പൊടിയും മല്ലിപ്പൊടി കുറച്ച് അധികം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി എപ്പോഴും കുറച്ച് ചേർക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ പച്ചമുളകും പിന്നെ കുരുമുളകും ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇനിയും പാകത്തിന് ഗ്രേവിക്കനുസരിച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് തിളപ്പിച്ച് എടുക്കാം. ഇനി തേങ്ങയിലേക്ക് ചിക്കൻ മസാല, കുരുമുളക്, അതുപോലെ തന്നെ വലിയ ജീരകം കൂടെ ചേർത്ത് നന്നായി അരച്ച് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഓംലേറ്റ് തയ്യാറാക്കി ഈ ഒരു വലുപ്പത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ഓംലേറ്റ് പീസുകളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു അരപ്പും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വെള്ളം നമുക്ക് നോക്കിയിട്ട് പച്ചവെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളം ഒഴിച്ച് നമുക്ക് പാകത്തിന് ഗ്രേവിയാക്കി എടുക്കാം കേട്ടോ. ഇപ്പോൾ കുറുകിയ ചാറാണെങ്കിൽ അതേപോലെ, ലൂസിലാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിക്കുക. അരപ്പൊഴിച്ച് ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കതിലേക്ക് ചെറിയ വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ചേർത്ത് ഒന്ന് വറവ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ, ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഈ ഒരു കറി ഭൂരീൻ്റെ കൂടെ മാത്രമല്ല, നമ്മൾ ദോശേൻ്റെ കൂടെയും പത്തിരീൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെയും അതുപോലെ തന്നെ ഓട്ടടേൻ്റെ കൂടെയും ഒക്കെ നല്ലൊരു കോംബോ ആണ് കേട്ടോ. അത് മാത്രമല്ല, നമുക്ക് ചോറിൻ്റെ കൂടെ ഒരു പപ്പടം കൂടെ ഉണ്ടെങ്കിൽ ഈ ഒരു കറി മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ പെട്ടെന്ന് വരാം. എല്ലാവർക്കും thank you.